നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പൈനാപ്പിൾ പായസം. എന്തൊക്കെ സ്പെഷ്യലാണെന്ന് ഞാൻ കാണിച്ചു തരാം. വട്ടയപ്പം അല്ല, കിണ്ണത്തപ്പം. ഇത് രാവിലത്തെ ഇലയപ്പം കേട്ടോ. അധികം വന്ന് തന്ന് നമ്മൾ അടുത്ത വേറൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അതെന്തുവാ? എന്താ ചോയ്ക്ക്?
എന്താ ഉപ്പോ?
ഉപ്പല്ല ഉണ്ടാക്കാൻ പോകുന്നത്.
നീ ഉപ്പിൻ്റെ അത്ര മൊത്തം ഇട്ട്.
നമ്മളെ കല്ലുപ്പ ഉപയോഗിക്കുന്നുണ്ട്, നമുക്ക് പൊടിയുപ്പില്ല. അപ്പൊ നമ്മളിന്ന് ഇപ്പൊ വാങ്ങിച്ചതാ പൊടിയുപ്പ്. കപ്പൽ ഇതൊന്ന് ചൂടാക്കിയിട്ട് കപ്പലണ്ടി വറക്കാം. ഇത് മതിയല്ലേ?
എന്തുവാ ഈ തിരി വന്ന്? ഈ പരീക്ഷണങ്ങളെല്ലാം ഞങ്ങളുടെ തലയ്ക്കാണെന്നല്ല.
ഇത് കപ്പലണ്ടി വറക്കുന്നതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ നമുക്ക്
ഞാൻ ആദ്യമായിട്ട് കാണും. സാധാരണ മണ്ണിനകത്തിട്ടാ
യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്കണം നിങ്ങൾ.
യൂട്യൂബില്.
യൂട്യൂബിൻ്റെ പ്രസരമാണ്. നമുക്ക് കപ്പലണ്ടി ഇതിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെയായിരിക്കും ഞാൻ പിടിക്കുക. ഞാൻ സിമ്മിലിട്ടിട്ടാണ് ഇറക്കുന്നത്, ചൂടാക്കുന്നത്. ഇത് കുറേ സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പം നമ്മൾ കല്ലാണ്ടായി കൊടുക്കുക. ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കട്ടെ, ഞാൻ പോയി റെസ്റ്റ് എടുക്കാം.
ആ
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ എങ്ങനെയുണ്ട്?
പിന്നെ ഭയങ്കര ഐഡിയയാ.
ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കണം കേട്ടോ.
ഒരാഴ്ച എനിക്ക് ലീവായതുകൊണ്ട് നിനക്ക് ഭയങ്കര ഐഡിയ ഇപ്പം വരുന്നുണ്ട്. ഇപ്പം എന്നെ കൊണ്ട് അടിമപ്പണി ഇവിടെ ചെയ്യിപ്പിക്കുന്ന മൊത്തം.
ഇതൊക്കെ ഞാൻ ഇടും കേട്ടോ. അതെ, അപ്പൊ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരുന്നുണ്ടോ? ഉപ്പിന് ഇത് ആ പൊക്കോളും കേട്ടോ അതിനകത്ത്.
ഇച്ചിരി എടുത്ത് മാറ്റിയത് നടാന്.
കുറച്ച് കുറച്ച് കാണിച്ചു. കുറച്ച് കണ്ട പച്ചക്കപ്പലിൻ്റെ എടുത്തിട്ടുണ്ട്. നമ്മൾ കിളിപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചാൽ അത് നമുക്ക് കൃഷി നടത്താം. പിന്നെ അതുമല്ല, എനിക്ക് സാലഡ് പോലെ ഉണ്ടാക്കിയിട്ട് കപ്പലിൻ്റെ ഒക്കെ ഇട്ട് ഓരോരുത്തർ കഴിക്കുന്നത് കാണിച്ച് അതങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. എനിക്കിതിൻ്റെ പിടി ഇച്ചിരി നീളക്കൂടലായതുകൊണ്ട് ഇത് ഇളക്കുമ്പോൾ എന്തോ ഇരിക്കും.
ടാങ്കിലൊക്കെ വെള്ളം അടിച്ചിട്ടായിരുന്നു, നിറച്ചായിരുന്നു.
നിങ്ങളുടെ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരണ്ട, ഞങ്ങൾ തിന്നോളാം.
ഞാൻ പരീക്ഷണത്തിന്റെ കാര്യമല്ല, ടാങ്കി വെള്ളം അടിച്ചിട്ടായിരുന്നു ചോദിച്ചത്.
ആ വെള്ളമൊക്കെ അടിച്ചിട്ട് കപ്പലണ്ടി തിന്നിട്ട് ആരുടെ വയറിളകത്തൊന്നുമില്ല കേട്ടോ മനുഷ്യ.
ഞാൻ കപ്പലിൻ്റെ കാര്യം മാത്രമല്ല, ഇന്ന് നീ മൊത്തം പരീക്ഷണമായിരുന്നു.
പരീക്ഷണമൊന്നുമില്ല. എനിക്ക് കയറി എടുക്കാൻ പറ്റുന്നില്ല, ഒന്ന് സഹായിക്കും. കപ്പലണ്ടി മാത്രമല്ല, എന്ത് പൈനാപ്പിൾ പായസം എന്തുവോ
ഇളക്കി നിന്ന് നിന്ന് കുഴഞ്ഞിപ്പം കയറിയിരിക്കുക.
അത് കുറച്ച് സമയം എടുക്കൂടാ. ഇത് എന്താ ഇതായി വരുമ്പോഴേ
അത് കൂട്ടി വെക്ക് ഇച്ചിരി.
അതൊക്കെ കരിഞ്ഞു പോകത്തില്ലേ? ഉപ്പ് കരിഞ്ഞു പോവും. പൈനാപ്പിൾ പായസം അടിപൊളിയായില്ലേ? സൂപ്പർ.
ഇനി ഇത് പുറത്തെടുത്ത് കഴുകിയെടുക്കുവോ?
അത് കാണിച്ചു തരാം. നല്ലതായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ വിട്ട് വരുന്നുണ്ട്. പിന്നെ പൊട്ടുന്ന സൗണ്ടൊക്കെ ചടപടാന്നൊക്കെ
നോക്കട്ടെ.
പൊളിഞ്ഞു വരുന്നില്ലേ? പൊളിഞ്ഞു വരുമ്പോ
ആ ചൂട് ചൂട് മൂത്താ നല്ലതെന്ന് തോന്നുന്നില്ലേ?
വീണോ?
അല്ലേ, നോക്കട്ടെ.
ഒന്ന് തിന്നു നോക്കി വരട്ടെ. നല്ല മൂഡിൽ പാച കുക്കിംഗ് മൂഡിലായിരുന്നു ഞാൻ. അതുകൊണ്ട്
മതി, നിർത്ത്, കോരിയെട്.
നമുക്ക് കോഴി ആക്കാം.
ആ പകുതി മുക്കാലും കളഞ്ഞ്.
നമുക്ക് കോരിയെടുക്കാം കേട്ടോ. കണ്ടോ, അവൻ ഈ തവി ആയതുകൊണ്ട് എളുപ്പമുണ്ട്. ഞാൻ എളുപ്പമൊന്നും വറുത്തെടുക്കാൻ പറ്റില്ല, ഇച്ചിരി സമയം എടുക്കും കേട്ടോ. എളുപ്പപ്പണിയൊന്നുമല്ല. തീ കുറച്ചിട്ട് വറുത്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് തിന്നാൻ ഒക്കത്തുള്ളൂ.
എന്നാ പിടിച്ചോ.
അണ്ണാക്ക് പുളിപ്പം. തണുക്കാൻ വെച്ചൊക്കെ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ കുക്കിംഗ് വ്ളോഗൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നിന്ന് തീറ്റ വ്ളോഗ് ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ കിണ്ണനപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.